News up malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്ന് തട്ട് കച്ചവടക്കാർക്ക് അഥവാ വഴിയോര കച്ചവടക്കാർക്ക് കച്ചവടം നടത്തുന്നതിന് ഉള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള വിവരമാണ്. പലർക്കും അതിനെ സംബന്ധിച്ച് വലിയ ഇൻഫർമേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക വീഡിയോ ആയി ചെയ്യുകയാണ്. നിങ്ങൾക്കോ നിങ്ങളിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടും. അതുകൊണ്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്താൽ സന്തോഷം. ആദ്യം മനസ്സിലാക്കാനുള്ളത്, ഈ സ്ട്രീറ്റ് വെൻഡേഴ്സ് അഥവാ തെരുവ് കച്ചവടക്കാർക്ക് വേണ്ടി ചില നിയമങ്ങളുണ്ട്. ഒന്ന് ഒരു കേന്ദ്ര നിയമമാണ്, Street Vendors Act two thousand fourteen, രണ്ടായിരത്തി പതിനാലിലെ ആക്റ്റാണത്. അതിനെ തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ Kerala ത്തിൽ Kerala സ്ട്രീറ്റ് വെൻഡേഴ്സ് റൂൾസും നിലവിൽ വന്നിട്ടുണ്ട്. അത് നിയമവും ഇത് ചട്ടവുമാണ്, ആക്ട് ആൻഡ് റൂൾസാണ്. ഇത് സംബന്ധിച്ച് ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റായ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നീ സ്ഥാപനങ്ങളുടെ അനുവാദത്തോടുകൂടി ഒരാളുടെ തട്ടുകട തുടങ്ങാം എന്നുള്ളതാണ്. അനുവാദം വേണമെങ്കിലും അവരുടെ വെൻഡേഴ്സ് ലിസ്റ്റിനകത്ത് പെട്ട ആളുകൾക്ക് അവർ I D കാർഡൊക്കെ കൊടുത്ത് നടത്തിക്കും. പക്ഷെ അതൊന്നുമില്ലാതെ പലരും നടത്തുന്നുണ്ട്. അതെല്ലാം തന്നെ കണ്ണടച്ചുകൊണ്ട് പോവുകയാണ് ഇപ്പോൾ കാണുന്ന ഒരു സ്ഥിതി. ജനങ്ങളുടെ ഒരു ജീവിതമാർഗം തടസ്സപ്പെടുത്തണ്ട എന്ന് കരുതിയാണ് നിയമത്തിൻ്റെ പേരിൽ ആരും വാശി പിടിക്കാത്തത്. യഥാർത്ഥത്തിൽ ഈ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റുകളുടെയും ഈ നിയമത്തിൻ്റെയും അതുപോലെ ഈ ചട്ടങ്ങളുടെയും ഒക്കെ ബേസ് എന്ന് പറയുന്നത് റോഡ് തടസ്സമില്ലാത്ത ഒരാളിനെ സംബന്ധിച്ചിടത്തോളം തട്ടുകട നടത്തുന്നതിന് വിരോധമുണ്ടാവില്ല എന്നുള്ളതാണ്. ഈ ഫുട്പാത്ത് കയ്യേറരുത്, പബ്ലിക് റോഡ് കയ്യേറരുത്, ഇങ്ങനെയുള്ള എൻക്രോച്ച്മെൻറ്റ് ഉണ്ടാവരുത്, ആരുടെയും പ്രത്യേകിച്ച് സമീപവാസികളുടെ പരാതികൾ ഉണ്ടാവുകയും ചെയ്യരുത്. വാർഷിക വിറ്റുവരവ് പന്ത്രണ്ട് ലക്ഷമൊക്കെ ആകുമ്പോൾ എഫ് എസ് എസ് എ ഐയുടെ, അതായത് ഫുഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ലൈസൻസും വേണം. ശുചിത്വം ഉണ്ടായിരിക്കണം, വെള്ളത്തിന് ഗുണമുണ്ടായിരിക്കണം, മാലിന്യം പാടില്ല, ഫുഡ് ഹാൻഡിലിംഗ് ഹൈജീൻ ആയിരിക്കണം, അതായത് ഭക്ഷണം വിതരണം ചെയ്യുന്നതൊക്കെ ശുചിത്വത്തോടു കൂടിയൊക്കെ ആയിരിക്കണം എന്നുള്ളത് ഒരു തട്ടുകടയുടെ അനുവാദം കൊടുക്കുന്ന മാനദണ്ഡങ്ങളിൽ ഒന്നാണ്. പോലീസിന് എപ്പോഴും തട്ടുകടക്കാരെ ഒഴിപ്പിക്കാൻ പറ്റുമോ എന്ന് ചില ചോദ്യങ്ങളുണ്ടെങ്കിൽ അവരുടെയും കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ലാ ട്രാഫിക് ജാം ഉണ്ടാവുക, ലാ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ ഉണ്ടാകുക, ഇങ്ങനെയുള്ള സമയത്തെ പോലീസിന് നേരിട്ട് ബന്ധപ്പെടാൻ പറ്റുകയുള്ളൂ. ഏതെങ്കിലും തരത്തിലുള്ള വലിയ ആൾക്കൂട്ടമോ അതിനെ തുടർന്നുള്ള ലാ ആൻഡ് ഓർഡർ ഇഷ്യൂയോ ഉണ്ടാവുകയാണെങ്കിൽ പോലീസിന് തട്ടുകടയുടെ മേൽ ഒരു നിയന്ത്രണം കൊണ്ടുവരാം. നേരെ മറിച്ച് പൂർണ്ണമായിട്ടും നീക്കം ചെയ്യണമെങ്കിൽ എൽ എസ് ടിയുടെ അനുവാദമില്ലാതെ, അതായത് തദ്ദേശ സ്ഥാപനം അനുവദിക്കാതെ ഇത് നീക്കം ചെയ്യാൻ പോലീസിന് യാതൊരു തരത്തിലും അനുവാദമില്ല. നൈറ്റ് ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടുള്ള ചില ക്രൈംസ് ഒക്കെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ മാത്രമേ താൽക്കാലികമായി നീക്കം ചെയ്യുകയും ആ വിവരം എൽ എസ് ടിയെ അറിയിക്കുകയും വേണം എന്നുള്ളതാണ്.
സിലിണ്ടർ ഉള്ളവരാണെങ്കിൽ സിലിണ്ടർ സേഫ് ആയിട്ട് സൂക്ഷിക്കേണ്ടതുണ്ട്. കെ എസ് ഇ ബിയുടെ കണക്ഷൻ താൽക്കാലികമായിട്ട് ഇവർക്ക് നൽകാനും വ്യവസ്ഥയുണ്ട് എന്നുള്ളതാണ്. Street Vendors Act two thousand fourteen അനുസരിച്ചിട്ടാണെങ്കിൽ ഒരു വെണ്ടേഴ്സ് I D card എല്ലാവർക്കും കൊടുക്കണം. ആദ്യമായി തദ്ദേശ സ്ഥാപനങ്ങൾ ഒരു വ്യാപകമായ ഒരു സർവേ നടത്തിയിട്ട് ഈ യോഗ്യതകളെല്ലാം ഉള്ള കച്ചവടക്കാർക്ക് വേണ്ടി ഒരു I D card തയ്യാറാക്കി അവർക്ക് കൊടുക്കണം എന്നുള്ളതാണ്. ഇതിനു വേണ്ടി ഒരു ടൗൺ വെൻഡിങ് കമ്മിറ്റി തന്നെ ഉണ്ടാക്കണം. അത് ടൗൺ പ്രദേശം, അതായത് നഗരപ്രദേശങ്ങളിലാണ്, മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഏരിയകളുടെ കാര്യത്തിലാണ് അത് പ്രത്യേകിച്ച് പറയുന്നത്. ടൗൺ വെൻഡിങ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ടി വി സി എന്ന ചുരുക്ക പേരിൽ അറിയപ്പെടുന്ന കമ്മിറ്റിയാണ്. ഈ കമ്മിറ്റി പരിശോധന സർവേ നടത്തി അതിൽ യോഗ്യത ഉള്ളവർക്ക് വേണ്ടി ഈ I D card നൽകും എന്നുള്ളതാണ്. ഈ അനുവാദം ഇല്ലാതെ ആരെങ്കിലും ചെയ്ത് കഴിയുകയാണെങ്കിൽ അവരുടെ മേൽ ഫൈൻ ഇമ്പോസ് ചെയ്യാനും ഈ താൽക്കാലിക ഷെഡ് ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുന്നതിനും ഉള്ള മാർഗമുണ്ട്. അത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അതിനുള്ള അധികാരവുമുണ്ട്. തുടർന്ന് കേസ് ചിലപ്പോൾ ഉണ്ടാവുകയും ചെയ്യും. തട്ടുകട ശരിക്കു പറഞ്ഞാൽ ഒരു താൽക്കാലിക വ്യാപാരമാണ്, അതൊരു അവകാശമല്ല എന്നുള്ളത് തന്നെയാണ് കോടതികളുടെയും ഫൈൻഡിങ്സ് എന്ന് മനസ്സിലാക്കിയിരിക്കുക. ലോക്കൽ ലോക്കൽ അതോറിറ്റിയുടെ പെർമിഷൻ, അതായത് അനുവാദത്തോടു കൂടിയുള്ള ഒരു പ്രിവിലേജാണ് തട്ടുകട എന്നുള്ളതാണ്. അതൊരു പ്രിവിലേജായിട്ട് തന്നെ കാണുന്നു. വഴിയോര കച്ചവടം ഉൾപ്പെടെയുള്ളതാണ് ഈ തട്ടുകടയും വഴിയോര കച്ചവടവും ഒക്കെ ഇതിൻ്റെ ഇതിൽ വരും എന്നുള്ളതാണ്. Street one Vendors Protection and Livelihood and Regulations of Street Vendors Act two thousand ഫോർട്ടീനാണ് ഇതിൻ്റെ ഒരു സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ബേസ് ആക്ട്. അതിൽ പറയുന്ന ഇഷ്ടം പോലെയൊന്നും ആർക്കും ഇവരെ അങ്ങ് ഒഴിപ്പിക്കാനൊന്നും പറ്റില്ല. അതിന് അങ്ങനെയുള്ള ഗ്രൗണ്ട് റീസൺസ് തന്നെ വേണം, അല്ലെങ്കിൽ നോട്ടീസ് നൽകിയിട്ട് മാത്രമേ ഒഴിപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. വെണ്ടേഴ്സ് സർവേ കഴിയാതെ ആർക്കും സർട്ടിഫിക്കറ്റ് കൊടുക്കാനും പറ്റില്ല. അതിന് വേണ്ടി തന്നെ പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടാണ് ഈ സർവേ നടത്താൻ ഉള്ളത് എന്നുള്ളതാണ്. ഈ തട്ടുകടക്കാരെയും എഫ് ബി ഒ എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഫുഡ് ബിസിനസ് ഓപ്പറേറ്റേഴ്സ് ആയിട്ട് തന്നെയാണ് അവരെയും ഈ ആക്റ്റും അതുപോലെ റൂൾസും കരുതുന്നത്. അതുകൊണ്ട് തട്ടുകട എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നാളെ തട്ടുകട കൊടുക്കുന്ന പിന്നെ തുടങ്ങിയാൽ എവിടെയെങ്കിലും ഉടൻ പോയി പെർമിഷൻ വാങ്ങണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നും ആരും ഓടിപ്പോയി വാങ്ങുന്നില്ല, തട്ടുകട തുടങ്ങുകയാണ്. പക്ഷേ നിങ്ങൾക്ക് വെണ്ടർ I D card എടുക്കുകയാണ് സേഫ്റ്റി. അല്ലെങ്കിൽ തീർച്ചയായും എപ്പോഴായാലും നിങ്ങളുടെ തട്ടുകട ഒരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കും. അത് പ്രധാനമായും നഗരപ്രദേശങ്ങളിലെ ചില സ്ഥലങ്ങളിൽ ഫുട്പാത്ത് കയ്യേറിയും പബ്ലിക് റോഡ് കയ്യേറിയും ഒക്കെ തട്ടുകട നടത്തുന്നതിനെ സംബന്ധിച്ച് വ്യാപക പരാതി ഉള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾ തന്നെ പോലീസ് സന്നാഹത്തോടുകൂടി ഒഴിപ്പിക്കാറുണ്ട്.
ഇങ്ങനെ ഒഴിപ്പിക്കുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും തട്ടുകടകൾ വെച്ചാലും അത് എടുത്തുകൊണ്ട് പോകേണ്ടി വരുന്ന സ്ഥിതി വരും എന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നുമുണ്ട്. അപ്പോൾ തട്ടുകടകൾ നിങ്ങൾക്ക് തുടങ്ങാം. തുടങ്ങുമ്പോൾ നിങ്ങൾ ഈ ലൈസൻസിന് വേണ്ടി മൂവ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് കെട്ടിടത്തിൻ്റെ വാടക നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ വാട്ടർ ചാർജ് എന്ന് പറയുന്നത് പലരും തന്നെ അവരുടെ വീട്ടിൽ നിന്നും വലിയ ജാറുകളിൽ വെള്ളം നിറച്ചു കൊണ്ടുവന്നാണ് ഇവിടെ വെള്ളമായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ മറ്റു ചിലർ പബ്ലിക് ടാപ്പ് ഇപ്പം വ്യാപകമായില്ല, എന്നെങ്കിലും ചിലർ പബ്ലിക് ടാപ്പിൽ നിന്നും വെള്ളം എടുത്തും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഈ വെള്ളം ശുദ്ധിയുള്ളതാണോ എന്നുള്ളൊരു പരിശോധന വന്നു കഴിഞ്ഞാൽ അത് അല്ല എങ്കിൽ നിങ്ങൾക്ക് കേസുണ്ടാകും എന്നുള്ളതാണ്. പിന്നെ തട്ടുകടയിൽ സംബന്ധിച്ചിടത്തോളം ഫുഡ് വിതരണം ചെയ്യാൻ നിൽക്കുന്ന ആളുകളുടെ ഹെൽത്ത് എപ്പോഴും ഈ തട്ടുകട നടത്തുന്ന ആളുകൾ പരിശോധിച്ച് ഉറപ്പ് വരുത്തണം. ഈ സ്കിൻ ഡിസീസൊക്കെ ഉള്ള ആളുകളാണോ, അതായത് പകർച്ച ഉണ്ടാകുന്ന തരത്തിലുള്ള ചില ഈ സ്കിൻ ഡിസീസുകൾ ഉണ്ട്, അതുകൊണ്ട് തൊലിപ്പുറത്തുണ്ടാകുന്ന പലതരം രോഗങ്ങളുണ്ട്. അത്തരം രോഗങ്ങൾ ഉള്ളവർ ഈ ഫുഡ് ഉണ്ടാക്കുന്നതിനോ ഫുഡ് വിതരണം ചെയ്യുന്നതിനോ തട്ടുകട നടത്തുന്നവർ ഒരു കാരണവശാലും അനുവദിക്കരുത് എന്നുള്ളതാണ്. ഇത് കണ്ടുപിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ തട്ടുകട നടത്തുന്നവർ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് അതെല്ലാം ശുഷ്കാന്തിയോടുകൂടി നോക്കി തട്ടുകട നടത്തി വൻ ലാഭമുണ്ടാക്കുന്ന പല ആളുകളുമുണ്ട്. നിങ്ങളുടെ ചുറ്റും തന്നെ നഗരപ്രദേശങ്ങളിൽ പലയിടത്തും നോക്കിക്കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ലൈസൻസ് ഉള്ള ആളുകൾ ആ ലൈസൻസ് ഉപയോഗിച്ച് ഒന്നിലേറെ തട്ടുകടകൾ വിവിധ സ്ഥലങ്ങളിൽ തന്നെ നടത്തി വൻ ലാഭം ഉണ്ടാക്കുന്നുണ്ട്. ചെറിയ മുതൽ മുടക്കും വലിയ ലാഭവുമാണ് ഇതിനകത്ത് നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. ഇനി സംശയിച്ച് നിൽക്കണ്ട, നിങ്ങൾക്കും തുടങ്ങാം ഒരു തട്ടുകട.